ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ പൊങ്കാല സമർപ്പിക്കുവാനെത്തിയ ഭക്തജനങ്ങൾക്ക് യൂത്ത് കോൺഗ്രസ് ചെട്ടികുളങ്ങര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള യൂത്ത് കെയർ ടീമിന്റെ ആഭിമുഖ്യത്തിൽ ലഘുഭക്ഷണം വിതരണം ചെയ്തു. DCC vice president KR Muraleedharan ഉദ്ഘാടനം ചെയ്തു.
ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ പൊങ്കാല അർപ്പിക്കാനെത്തിയ ഭക്തജനങ്ങൾക്ക് യൂത്ത് കോൺഗ്രസ് ചെട്ടികുളങ്ങര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള യൂത്ത് കെയർ ടീമിന്റെ ആഭിമുഖ്യത്തിൽ ലഘുഭക്ഷണ വിതരണം സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ അധ്യക്ഷൻ ഗോകുൽ പേളയുടെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങ് DCC vice president KR Muraleedharan ഉദ്ഘാടനം ചെയ്തു. DCC general secretary Chengalil Rajan, സംസ്ഥാന സെക്രട്ടറിമാരായ നൌഫൽ ചെമ്പകപ്പിള്ളയിൽ, വിശാഖ പത്തിയൂർ, ദീപക് എരുവ, ഹബീബ് റഹ്മാൻ, ഗോകുൽ ചെട്ടികുളങ്ങര, ബിൻഡോ കോശി, ഹരീഷ് കുമാർ KC, Shambhu, Harikumar തുടങ്ങിയവർ നേതൃത്വം നൽകി. CD Net News, Kayamkulam.
Thiruvithamkoor Devaswom ബോർഡിന്റെ അധീനതയിലുള്ള ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലെ സനാതനധർമ്മ സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ നടന്നുവന്ന 63ാമത് സപ്താഹയജ്ഞവും വാർഷികവും മകരഭരണി മഹോത്സവവും സമാപിച്ചു. വാർഷിക സമ്മേളനം Thiruvithamkoor Devaswom board member advocate A Ajikumar ഉദ്ഘാടനം ചെയ്തു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ചെട്ടികുളങ്ങര ദേവി ക്ഷേത്രത്തിലെ സനാതന ധർമ്മ സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ നടന്നുവന്ന 63ാമത് സപ്താഹയജ്ഞവും വാർഷിക ആഘോഷവും മകരഭരണി മഹോത്സവവും സമാപിച്ചു. കഴിഞ്ഞ 11 മുതലാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. സമാപന ദിവസം മകരഭരണി സദ്യയിൽ പതിനായിരക്കണക്കിന് ഭക്തരാണ് പങ്കെടുത്തത്. വൈകിട്ട് 4 മണിക്ക് അവഭൃത സ്നാന ഘോഷയാത്ര ആരംഭിച്ചു. തുടർന്ന് വൈകിട്ട് 6:45-ന് ദീപാരാധന, പുഷ്പാഭിഷേകം എന്നിവ നടന്നു. ഇതിനുശേഷം 7 മണിക്ക് വാർഷിക സമ്മേളനം നടന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് A Ajikumar ഉദ്ഘാടനം നിർവഹിച്ചു.
പല കാരണങ്ങളാൽ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ വികസനത്തിൽ വേണ്ടത്ര പ്രാധാന്യം വന്നില്ലെന്നാണ് വിമർശനം. അതൊരു കാര്യം നിങ്ങൾക്കെല്ലാം അറിയാം, ലോകത്തെ ആകെ പിടിച്ചു കുലുക്കിയ കോവിഡ് മഹാമാരി നമ്മുടെ ക്ഷേത്രങ്ങളെയും വല്ലാതെ ബാധിച്ചു. നേരത്തെ സൂചിപ്പിച്ച പോലെ 1258 ക്ഷേത്രമുള്ളപ്പോൾ ബഹുഭൂരിപക്ഷവും അന്തിത്തിരി തെളിയാൻ ശബരിമല അടക്കം കിട്ടുന്ന വരുമാനത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. കോവിഡ് വന്നപ്പോൾ ശബരിമല അടക്കം വലിയ പ്രതിസന്ധിയിലായി. അത് നമ്മുടെ എല്ലാ ക്ഷേത്രങ്ങളെയും ബാധിച്ചു. സന്തോഷമെന്ന് പറയട്ടെ, കഴിഞ്ഞ വർഷവും ഈ വർഷവും അതെല്ലാം അതിജീവിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഈ പ്രാവശ്യം നമ്മളെ സംഘടിതമായി ആക്രമിക്കുകയായിരുന്നു. ശബരിമലയിൽ പോയാൽ ജീവാപായം ഉണ്ടാകും എന്നിവരെ തെറ്റായ പ്രചരണമുണ്ടായി. നിങ്ങൾക്കറിയാം, ഒരു ദിവസം ലക്ഷക്കണക്കിന് ആളുകളാണ് അയ്യപ്പനെ കാണാൻ, അന്നദാന പ്രഭുവിനെ കാണാൻ ശബരിമല എത്തിച്ചേരുന്നത്. അവിടുത്തെ വികസനത്തിന് ഒരുപാട് പരിമിതികളുണ്ട്. പ്രധാനപ്പെട്ട പരിമിതി അതിൻ്റെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകതയാണ്. നിങ്ങൾക്കറിയാമല്ലോ, അതൊരു കാനന ക്ഷേത്രമാണ്.
എന്ത് ചെയ്യണമെങ്കിലും ഫോറസ്റ്റിന്റെ അടക്കം അനുവാദം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയൂ. മറ്റുള്ള വികസനം പോലെ നമുക്ക് ചെയ്യാൻ കഴിയത്തില്ല.
വിവിധ സ്കോളർഷിപ്പുകളുടെ വിതരണവും അദ്ദേഹം നിർവഹിച്ചു. പ്രസിഡന്റ് നമ്പിയത്ത് എസ് എസ് പിള്ള അധ്യക്ഷനായി. സെക്രട്ടറി എച്ച് വി ഗുരുപ്രസാദ് സ്വാഗതം പറഞ്ഞു. കരിയിലക്കുളങ്ങര കേരള spinning mill chairman A Mahendran, Chettikulangara Devaswom AO Arun S, Sridevi വിലാസം ഹിന്ദുമത കൺവെൻഷൻ ഭാരവാഹികളായ മനോജ്, സഞ്ജീവ് ഗോപാലകൃഷ്ണൻ, ആർ ബാലകൃഷ്ണപിള്ള എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. CD Net News, Kayamkulam.